മഹത്വമുള്ള പദവിയെ ഇപ്പുഴുക്കൾ കരുളാൻ പാത്രതയേതുമില്ല, നിന്റെ കൃപയെത്ര വിചിത്രമഹോ.
കർത്താവിൽ സ്നേഹിതരെ, തിരുവചനത്തിൽ ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന അനേക സംഗതികളുണ്ട്. അതിൽ ചില അറിവുകളെക്കുറിച്ച് ഈ സന്ധ്യയിൽ ഒന്ന് ചൂണ്ടിക്കാണിക്കാം എന്നാഗ്രഹിക്കുന്നു. 2 തീമോത്തിയോസ് 1:12 ഞാൻ ആരെ വിശ്വസിക്കുന്നു എന്നറിയുന്നു, അവൻ എൻ്റെ ഉപനിധി ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തൻ എന്ന് ഉറച്ചുമിരിക്കുന്നു എന്ന് പറയും. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നീ എന്നെ നിർദോഷിയായി എണ്ണുകയില്ല എന്ന് ഞാൻ അറിയുന്നു. വീണ്ടും പറയുന്നു, ഞാൻ പാപം ചെയ്താൽ നീ കണ്ടുവെക്കുന്നു, എൻ്റെ അകൃത്യം നീ ശിക്ഷിക്കാതെ വിടുന്നതുമില്ല. വീണ്ടും ഇയ്യോബ് പറയുന്നു, ഞാൻ നീതീകരിക്കപ്പെടും എന്ന് ഞാൻ അറിയുന്നു. റോമർക്ക് എഴുതിയ പുസ്തകത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. 2 കൊരിന്ത്യർ വായിക്കുമ്പോൾ, കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞുപോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിൻ്റെ ദാനമായൊരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ട് എന്ന് ഞാൻ അറിയുന്നു. ഇത് പൗലോസിൻ്റെ വിശ്വാസത്തെയും പ്രത്യാശയും വെളിവാക്കുന്നു. 1 യോഹന്നാനിൽ അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാവുകൊണ്ട് അവനോട് സദൃശന്മാരാകും എന്ന് നാം അറിയുന്നു. ഇങ്ങനെ ഞാൻ അറിയുന്നു, നാം അറിയുന്നു എന്ന് ഉത്ബോധിപ്പിക്കുന്ന അനേക വേദഭാഗങ്ങൾ ഉണ്ട്. ഇത് ചിന്തിക്കുമ്പോൾ ഞാൻ അല്ലെങ്കിൽ നാം അറിയുന്നുവോ എന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. ദൈവ മക്കളുടെ നിത്യതയുടെ നിലവാരം ഇവിടെ വ്യക്തമാക്കുന്നു. കർത്താവ് തേജസ്സോടെ വെളിപ്പെടും. അന്ന് വിശുദ്ധന്മാർ അവനോട് സദൃശരായി രൂപാന്തരപ്പെടും. ഇപ്പോൾ നാം കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു, അപ്പോൾ നാം മുഖാമുഖമായി കാണും. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്കുള്ള പങ്കാളിത്തം നമുക്ക് തേജസ്സിന്മേൽ തേജസ് നൽകുന്നു. വരുവാനുള്ള തേജസ്സിൻ്റെ നിത്യഘനം ഓർക്കുമ്പോൾ ഇഹത്തിലെ കഷ്ടം സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നുവെന്ന് റോമർക്കെഴുതിയ ലേഖനവും സാക്ഷിക്കുന്നു. അതുകൊണ്ട് ഞാൻ അറിയുന്നു എന്നുള്ള ഈ വാക്യത്തെ അല്ലെങ്കിൽ വാക്കുകളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നാം അറിയുന്നുവോ ക്രിസ്തുവിനെ എന്ന് ഈ സന്ധ്യയിൽ ചിന്തിപ്പാൻ ഇടയാവട്ടെ എന്ന് പ്രത്യേകമായി ദൈവസ്നേഹത്തിൽ ഓർപ്പിക്കുന്നു. ശുഭരാത്രി നേർന്നുകൊണ്ട് നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.